അതിലെ ഒന്നും പാടുണ്ട്, ലാസ്റ്റ് വരും.
ഒമ്പത് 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 ഒമ്പത്.
ആളെ കോയി കോയി.
പൂത്തിരി പൂത്തിരി.
പൂത്തിരി പൂത്തിരി. ഒന്ന് പൂത്തിരി അല്ലേ? ഇതാണ് ഇതാണ്.
മൂന്ന് പടക്കണ്ടാ മേടിച്ച്.
എന്നാ ഒന്ന് പാടി, ഓന്റെ ഒന്ന് പാടുണ്ട്, ഓന്റെ ഒന്നും പാടുണ്ട്, സാറിന്റെ ഒന്നും പാടുണ്ട്. നാലഞ്ച്.
22 22 22.
നാല് പടക്കം, നാല് പടക്കം, നാല് പടക്കം.
എടാ, അത് ഫുള്ള് കമ്പനിക്കാട്ട് അടിക്കണേ.
ഈ നേരത്തെ നല്ല ഇല്ല ഇല്ല, ഇജ്ജ് പത്രം എടുക്ക്, പത്രം എടുക്ക്.
കഴിഞ്ഞോ?
എടാ, ബോർഡിന് അടിക്ക, ബോർഡ്. സംസ ബോർഡിനെടുത്താ. ഇവര് ഫുള്ള് പറ്റിക്കലാട്ടോ, ഫുള്ള് പറ്റിക്കല.
ബോർഡ്
ഈ കണ്ട നറുക്കൊക്കെ ഉണ്ടായിട്ട് നമ്മള് നറുക്കെടുക്കുമ്പോ
ഒരു മുതല് കിട്ടണില്ല
ഒരു മുതല് കിട്ടണില്ല. ലോക ഉടായിപ്പ് ഇതാ. ഇതാ ഉടായിപ്പ് വരതാ, ഇതാ ഉടായിപ്പ്. ആ പോണ് ഓനാണ് ലോക ഉടായിപ്പാണ്. ഇത് നടക്കൂല. എത്ര നറുക്ക്?
ആ ചെയ്തു ചെയ്തു.
10 രൂപ, 10 രൂപ. കൂപ്പൺ കൊടുക്ക്, കൂപ്പൺ കൊടുക്ക്, കൂപ്പൺ കൊടുക്ക്.
കൂപ്പൺ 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 കൂപ്പൺ.
ഒന്ന് അവനക്ക് കൊടുക്ക്, ഒന്ന് എനിക്ക്.
അല്ല, നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓന്റെ ആ ഒന്നായിട്ടോ.
ഒന്നിനട്ടെ, ഒന്നിനട്ടെ.
മൂന്ന്.
ആ, ചൊരണ്ടി.
രണ്ടെണ്ണം പാടുണ്ട്.
ചൊരണ്ടിക്ക, ചൊരണ്ടിക്ക, ചൊരണ്ടിക്ക.
ആറ് ആറ്. ഇവിടെ കൊണ്ടുവരാം. ഒന്ന് അനക്ക് ഒരു ഓന്റെ ഒന്ന്. ആറ് ആറ് ആറ്. എന്തൊക്കെ അന്തം.
45, 45, 45 ഇതിലുണ്ടോ?
എന്താ ബസീറ, അന്റെ ഓന്റെ ലാസ്റ്റ് തൊട്ടോ. അന്റെ കഴിഞ്ഞു, അന്റെ കഴിഞ്ഞു.
45 എന്താ? 45ഉണ്ട്.
എത്ര?
45 എന്താ?
ആ.
ആറ്.
നാല് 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 നാല്.
പെരുമ്പിച്ചാണ് ഇവിടെ, പെരുമ്പിച്ച. കൊടുക്ക് കൊടുക്ക്, പടക്കം കൊടുക്ക്, പടക്കം കൊടുക്ക്, പാമ്പ് കൊടുക്ക്, പാമ്പ് കൊടുക്ക്.
ആ കിട്ടിയ കിട്ടിയ പ്രൈസ് ഒക്കെ നാല്.
കുഞ്ഞ 45. എന്താണ്
ആ ഒന്നുമില്ല, പടക്കണ്ട്.
പടക്കം പടക്കം പടക്കം.
ഒരു 46.
ആ, ഈ പാമ്പ് പറക്കും.
ഇനിയുണ്ട്, ഇനി എന്താ എത്രയാണ്? ആ 30 പടക്കം ഇങ്ങോട്ട്, പടക്കം പടക്കം. ഒരു മൂന്ന് പടക്കം.
നമുക്ക് കിട്ടിയത് പാമ്പാട്ട, പാമ്പ്.
ആ പാമ്പിട്ട് ആ പോരണ്ട പോരണ്ട.
ആ, ഇത് കിട്ടി. പാമ്പ് കത്തിക്കാണ്, പാമ്പിനെ കത്തിക്കാട്ടോ. നമുക്ക് നറുക്കിൽ കിട്ടിയാണ്. ആ
പാമ്പൊരു അന്തല്ലോ.
ഇവരെ ലോക ഉടായിപ്പാണ്. ഈ കണ്ട നറുക്കെടുത്തിട്ട് ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇതൊന്നും കിട്ടിയില്ല. അതാ ഇവനാ കമ്പനി മുതലാളി, കമ്പനി മുതലാളി, ഇവൻ കമ്പനി മുതലാളിയാണ്.
ആ ഇത് കഴിഞ്ഞിട്ടല്ലേ വെക്കുള്ളൂ. മലയാളി പെട്ടു, മലയാളി പെട്ടു.
ഏ ഏ
ഓ കൂട്ടണ ചീഞ്ചോടുന്ന ആൾക്കാരെ.
ആ, ഈ നറുക്ക് ഇതാ ഇത്ര നറുക്കെടുത്തിട്ടേ ഫുള്ള് കമ്പനിക്ക് അടിച്ചേ. ഒരെണ്ണ രണ്ട് രണ്ട് സമ്മാനം അതിന്ന് ആകെ കിട്ടിയത് കേട്ടോ. ഇതാക്കണേ, ഇവനാണ് ആളെ പറ്റിക്കണേ.
എന്നാ കിട്ടാൻ പൊട്ടുവോ?
ഇതാ, ആ പൊട്ടണമില്ല.
ഇല്ല.
തിരക്ക് കഴിഞ്ഞില്ലട്ടോ അങ്ങാടിത്തെ.
Price, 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 price. ആർക്കും വേണ്ട. അടക്കട്ടെ, അടക്കട്ടെ.
ബാക്കി നാളേക്കൊക്കെ വേണ്ടേ?
2 ഉറുപ്പ്യ എടുക്കാനുള്ള ആൾക്കാർ നമ്മളെ നാട്ടിലില്ല.
2 റുപ്യ, 2 റുപ്യ, 2 റുപ്യ. വരി വരി.
രണ്ട് ആ 10 പെട്ട, ആ 10 പെട്ട, ആ 10 പെട്ട.
10 റുപ്യ അൻസാർ, പത്ത് റുപ്യ ഉണ്ട്.
പത്ത് രൂപ, പത്ത് രൂപ, പത്ത് അൻസാർ പത്ത്. എന്നാ അഞ്ചെണ്ണം.
അടുത്ത പത്ത് അടുത്ത പത്ത്.
അൻസാർ പത്ത്.
ഇതിൽ പ്രൈസ് ഉണ്ടോ ഇല്ലയോ നോക്കണല്ലോ.
അതാ പത്ത് അൻസാറിന്റെ 10.
അൻസാർ, അൻസാർ വീണ്ടും 10, അൻസാർ വീണ്ടും 10, അൻസാർ വീണ്ടും 10, അൻസാർ വീണ്ടും 10.
കുഞ്ഞു ഒന്നേ എണ്ണ, ഒന്നേ എണ്ണ, എനിക്ക് ഭാഗ്യണ്ട്.
ഇതാ.
ഒന്നുമില്ല. അൻസാറിന്റെ കായാണ് അൻസാറിന്റെ പ്രൈസ്.
അൻസാർ വീണ്ടും 10 റുപ്യ എടുത്തിട്ടുണ്ട്.
അൻസാറേ, ഇത് വെറും അൻസാറേ,
അൻസാറിന്റെ കായ്ക്ക് അൻസാറിന് എടുക്കണം.
മൂന്നെണ്ണം, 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 മൂന്നെണ്ണം.
ഒന്നേ എണ്ണ. അൻസാറ, ഒന്ന് കാട്ട്.
അല്ലല്ല, ചൊരഞ്ഞ അൻസാർ ഇവിടെ ചൊരഞ്ഞ് അൻസാറാ അല്ല, ചൊരഞ്ഞ് ചൊരഞ്ഞ് ഇവിടെ ചൊരഞ്ഞ് ഇവിടെ
മൂന്നെണ്ണം, മൂന്നെണ്ണം, മൂന്നെണ്ണം. ബാക്കി രണ്ടെണ്ണം കൂടി ഉണ്ടെന്ന് കഴിഞ്ഞു. ഒന്ന് ബസീറും കൊണ്ട് ഒന്ന്
ഏ,
ഇവിടെ ചൊരഞ്ഞ്.
പോനും കൊണ്ട്.
32, 32.
ആ, പടക്കം, പടക്കം, പടക്കം.
32 പടക്കം വേണ്ട. അത് കമ്പനിക്ക് അടിച്ചു കേട്ടോ, അത് കമ്പനിക്ക് അടിച്ചു.
ഇത് പടക്കാണ്.
ആ, പടക്കം, പടക്കം, പടക്കം.
പത്ത് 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 പത്ത്.
പത്ത് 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 പത്ത്.
10-ന് പ്രൈസ് ഉണ്ട്, 10-ന് പ്രൈസ് ഉണ്ട്, 10-ന് പ്രൈസ് ഉണ്ട്.
അടുത്തേ
ആ മൂന്ന് പടക്കം.
അഞ്ച് അഞ്ച് അഞ്ച്.
ഏയ്, ഓലപ്പടക്കം, ഓലപ്പടക്കം. ആ, മേശ പൊക്ക്, മേശ പൊക്ക്.
ഓരോ ഓലപ്പടക്കം കിട്ടിയേ.
13, 13.
അഞ്ച് അഞ്ച് അഞ്ച്.
അഞ്ചിന് പ്രൈസ് ഉണ്ട്, അഞ്ചിന് പ്രൈസ് ഉണ്ട്.
ആ, 13 കോഴി, കോഴി.
ഏയ്,
കോഴി എടുത്താ, കോഴി എടുത്താ. എന്നാ 13, 13.
23 എന്തായാലും 23-ന്.
23 പടക്കായി കമ്പനി.
ഏ, ഇതൊക്കെ പടക്ക.
ബഷീർ കോഴി, ബഷീർ കോഴി.
ആ
ഇങ്ങോട്ട് കോഴി കോഴിയൊക്കെ പോരട്ടെ.
ആ
എടാ, 23-ന് പടക്കം കിട്ടിയില്ലേ?
എല്ലാത്തിനും പടക്കം.
23-ന് പടക്കം കൊടുക്ക്.
ഇതങ്ങനെ കറക്റ്റ് ആരും 23-ന് പടക്കം.
23 പ്രൈസ് ഇല്ലെങ്കിൽ ഒരു ഓലപ്പടക്കം അവിടെ തരണ പനെ.
ബാക്കിയാകുമോ?
ഇല്ല, 20-ന് പ്രൈസ് ഇല്ല, നഷ്ടമല്ല ഇത്.
ഇതെന്താ ഇത്? പടക്കം പേടിയുള്ള അസീബ് മുസ്തഫ.
കോഴി, കോഴി, കോഴി.
കോഴി, കോഴി.
ആ കോയിനെ പറപ്പിക്കാട്ടോ.
കോഴിയാട്ടെ. കോഴിയല്ലേ?
അല്ല, അന്ന് തിരിച്ചാ, അന്ന് തിരിച്ചാ, അന്ന് തിരിച്ചാ.
എന്നാ കോഴിയേട്ടോ.
ആ കോഴി കോഴി ഇതിനെ നമ്മൾ പറപ്പിക്കാട്ടോ. ലേറ്റർ എടുക്കടാ.
അത് കഴിഞ്ഞ് ചക്കര നമ്മൾ വറക്കും.
ആ
ആ, ചക്രമുണ്ടോ?
അത് പറഞ്ഞില്ലേടി.
കോഴി തൂറ്റി, കോഴി മുന്നോട്ടു.
ഇല്ല ഇല്ല, കോഴി പോകും, കോഴി പോകും.
അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം കോഴി.
ഇത് അവിടെ ഇരിക്കണ കോഴിയാണ്, മറ്റേ കോഴിയാണ്.
കോഴി അവിടെ ഇരിക്കണം. അപ്പൊ കോഴി പറഞ്ഞില്ലട്ടോ, കോഴി അവിടെ തന്നെ ഇരുന്നു. ഞാൻ അടുത്തേതാ? ചക്രം. ആ ചക്രം റോട്ടിലിരിക്കുന്നു.
ഏ, ചക്രം അവിടെ ചെത്തില്ല നായ റോഡിലേക്ക്.
പപ്പടം അവിടെ നിന്നോ, അല്ലെങ്കിൽ എണ്ണ കൂടെ നിങ്ങൾ. നമ്മള് ചക്രം ഒരെണ്ണ മണ്ട നടക്കുന്ന കിട്ടിയ കത്തണില്ല, പൊട്ടണില്ല. ഇതിനെന്താ സമാധാനം കേട്ട് പറയും.
ഇപ്പൊ ഇവനെ ഇവൻ ഇപ്പൊ
എന്താ ഇത്?
ടീം ഒത്താശ.
ഇപ്പണ്ട്
ഈ സാധനം കൊടുന്നു ഫുള്ള് നഷ്ടത്തിലാ.
ആ ആ ഇത് ഞങ്ങളെ കായാണ് ഈ പോണേ.
തീപ്പെടുത്ത് നിക്കണത്. ഇപ്പൊ ലാഭായി, ഒരു കുപ്പി ലാഭായി.
സമാധാനം പറടാ, ഒളിച്ചിക്കാതെ പോയിട്ട്. ഇതാ ഇവനാണ്ടോ, ഇവ രണ്ട് നറുക്കെടുത്തു, രണ്ടിലും ഒന്നാം നമ്പർ അടിച്ചു. ഇതാ ഇവ രണ്ടിലും ഒന്നാം നമ്പർ അടിച്ചവന്.
ഞാൻ കേട്ടിട്ടില്ല. എന്താ കേട്ട്? എന്തിനാണ്?
പരിപാടി അവസാനിപ്പിച്ചിരിക്കുന്നു.
തക്കാളി വാങ്ങിയായിരുന്നു എറിഞ്ഞു ഒട്ടിച്ചാന്.
അങ്ങനെ പരിപാടി നറുക്കെടുത്തിട്ട് ചൊരണ്ടിട്ട് കാര്യമില്ല.
തക്കാളി വാങ്ങിയതായിരുന്നു.
ആ ഒരെണ്ണം കിട്ടണില്ല, കിട്ടിയതൊട്ട് പൊട്ടണമില്ല. അതുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഒക്കെ കമ്പനിക്ക് അടിക്കണേ. ഇതാ ഓ നാളെ.
ഓ.